kannada അറിയാവുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
എവിടെയുണ്ട് സാർ?
എവിടെയുണ്ട്?
ഞാനാ മോനായി.
അത് കറക്റ്റ്. ഇവൻ കുറച്ചു കാലം പഞ്ചാബിലായിരുന്നല്ലോ.
സാറ് കളിയാക്കണ്ട, നിങ്ങൾ kannada പറ, ഞാൻ അത് malayalam ത്തിൽ പറഞ്ഞുതരാം.
എന്നാ പറയടാ.
എന്നാ പറ.
ಐದು ಕಸಿನ್ಸ್ ನಲ್ಲಿ ಯಾರಾವುದು ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ನಿನಗೆ ಸಿಗುತ್ತೆ.
ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇത് എന്നാ പറയട്ടെ.
എന്നാ പറ. ആ.
ಐದು കസിൻ എന്ന് പറഞ്ഞാൽ 5 കസിൻ. കറക്റ്റ്. നെല്ലി ആരാവതു എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
അർത്ഥം പറയട്ടെ. സാറിന്റെ പേരെന്താ?
രവിശങ്കർ.
രവിശങ്കറിന്റെ കന്നഡയിൽ ഒന്ന് പറഞ്ഞു.
രവിശങ്കറിന് കന്നഡത്തില് രവിശങ്കർ.
രവിശങ്കർ അല്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞ വലിയ അർത്ഥവ്യത്യാസങ്ങൾ പറഞ്ഞില്ല. ഇനി ഒബ്രു മധുവേ, ഒബ്രു മധുവിൽ മധു എന്ന് പറഞ്ഞാൽ ആ മധു അല്ല, ഇത് മദ്യം.
മധു.
ഒബ്രു എന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം ബ്രാൻഡിയാണ്. Only for sale in Karnataka. മാടിക്കുണ്ട്രി എന്ന് പറഞ്ഞാൽ അതില്ല, മേടിച്ചുകൊണ്ട് വരിക.
മാടി വിളിക്കുക.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒബ്രു മധു എന്ന് പറഞ്ഞ ബ്രാൻഡി കഴിച്ച്.